കേരളത്തിലെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മുസ്ലിം സമുദായത്തെ സംശയത്തിന്റെയും ഭീതിയുടെയും നിലവിലാക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ളത് ഇടതുവർഷവും വലതുവർഷവും ഈ പ്രചാരണം പിടിക്കും പൗരത്വ ഭേദഗതി നിയമം മുസ്ലിങ്ങളുടെ നിഷേധിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇവിടെ പ്രചാരണം നടത്തുന്നത് പ്രചാരണത്തിന് സമാനമായിട്ടുള്ള പ്രചാരണമാണ് യു ഡി എഫ് നടക്കുന്നത് മറ്റൊന്ന് ദൂരദർശനിൽ കേരള സ്റ്റോറി പ്രക്ഷേപണം ചെയ്തതുമായി ബന്ധപ്പെട്ടും ഇരു മുന്നണികളും വ്യാപകമായിട്ടുള്ള കള്ളപ്രചാരണം മതനോരവങ്ങൾക്കിടയിൽ നടത്തുകയാണ് അതേസമയം ഉയർന്നു വരുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇവരാരും തന്നെ മൗനം പാലിക്കുകയാണ് ഇവരെല്ലാവരും മൗനം പാലിക്കും കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കുമായി ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം ഇ ഡി നടത്തുന്ന അന്വേഷണങ്ങൾ സംസ്ഥാനത്തിന്റെ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വ്യാജ ബാങ്ക് അക്കൌണ്ടുകൾ മരവിപ്പിക്കുന്നത് കള്ളപ്പണം നിക്ഷേപിച്ചിട്ടുള്ള അനധികൃതമായിട്ടുള്ള ബാങ്ക് അക്കൌണ്ടുകൾ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള കള്ളപ്പണ ഇടപാടുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മരവിപ്പിച്ചിരിക്കും ഇന്നേവരെ അതിനെ കുറിച്ച് ഒരു ന്യായീകരണം ഒരു നിലപാട് വിശദീകരണം നൽകാൻ പാർട്ടി തയ്യാറായിട്ടില്ല സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ കള്ളപ്പണ അക്കൗണ്ടുകൾ സംബന്ധിച്ച് കേന്ദ്ര ആദായനികുതി വകുപ്പ് അവരുടെ അക്കൗണ്ടുകൾ സി പി എമ്മിന്റെ മുൻ എം പി ആയിട്ടുള്ള പണം കിട്ടി കോപ്പറേറ്റീവ് ഓപ്പറേറ്റീവ് ബാങ്ക് തട്ടിപ്പിലെ സഹകരണ കൊള്ളയിലെ പണം കിട്ടിയെന്ന് സർക്കാർ ഒരു അക്ഷരവും വിശദീകരിക്കില്ല പാർട്ടി ഒരു പാനൂരിൽ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വിവരങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് ആർ എസ് എസ് ബിജെപി നേതാക്കളെ വകവരുത്താൻ വേണ്ടിയിട്ടാണ് ബോംബ് നിർമ്മിച്ചത് അതിനെ സംബന്ധിച്ച് ശരിയായ ഒരു വിശദീകരണം ഭരണകക്ഷി നൽകുന്നില്ല വർഗീയ ധ്രുവീകരണത്തിന് ആവശ്യമായിട്ടുള്ള പ്രചാരണം ഏറ്റുപിടിക്കും സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവൻ പ്രശ്നങ്ങൾ വിഷുവിന് മുമ്പ് പെൻഷൻ കൊടുത്തു തീർക്കാൻ സർക്കാരിന് കഴിയുന്നില്ല കുടിശ്ശികയായിട്ടുള്ള ക്ഷേമ പെൻഷനുകൾ വിഷുവിന് മുമ്പ് കൊടുത്തു തീർക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് സർക്കാർ ഉള്ളത്